Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 3 കിലോമീറ്ററോളം മാറി പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 14 സെൻറ്റ് സ്ഥലത്തുള്ള 2 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. 2 ബെഡ്റൂമും ഒരു ഹാളും കിച്ചണുമാണുള്ളത്. കിച്ചണിൻ്റെ ഭാഗത്ത് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. കയറി താമസിച്ചിട്ട് 10 വർഷത്തോളമായ മനോഹരമായ വീടാണ്. മൊത്തം ടൈലൊക്കെ ഇട്ട ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. വെറും 22 ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. 100 മീറ്ററോളം മൺ റോഡാണ് ടാറിങ് റോഡിൽ നിന്നുള്ള ദൂരം. ബസ് റോഡിൽ നിന്ന് മൊത്തം 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ കാണുന്ന ഏരിയ ഈ വീടിൻ്റെയാണ്. ഇവിടം വരെ സ്ഥലമുണ്ട്. ഈ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം കൃഷിക്കുള്ള സ്ഥലമുണ്ട്. 14 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. ഇവിടുത്തെ അതിര് ഈ മതിലാണ്. റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വീട് കുറച്ച് അകത്തേക്ക് വലിച്ചാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ മുറിയൊക്കെ പിടിക്കാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും ജലനിധി വെള്ളവുമാണുള്ളത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടിപൊളി ഏരിയയാണ്. ഈ വീടിൻ്റെ മതിലാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ അടുക്കള ഭാഗമാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. 2 ബെഡ്റൂമും ഒരു ബാത്റൂമും ഹാളുമാണ് അകത്തുള്ളത്. ഇതാണ് അടുക്കളയുടെ ഏരിയ വരുന്നത്. ബാക്കിൽ ഒരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ചെറിയൊരു കാർപോർച്ച് കൊടുത്തിട്ടുണ്ട്. അടുക്കള ഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം ടൈലിട്ടതാണ്.
ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. അവിടെ ഒരു ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി സ്ഥലമുണ്ട്. അങ്ങേരത്ത് ആ തേക്ക് നിൽക്കുന്നിടം വരെ ഈ കാണുന്ന പോർഷനും കൂടി ഇതിനകത്തുള്ളതാണ്. 14 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. അവിടെ ഒരു കയ്യാലയുണ്ട്, അവിടം വരെ ഈ സ്ഥലത്തിന് ഏരിയ ഉണ്ട്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇതാണ് ജലനിധി വെള്ളം വന്ന് വീഴുന്ന ടാങ്ക്. ഇത് പുറത്തെ ബാത്റൂം. ഇതാണ് ഷെഡ് വരുന്നത്. ഇവിടുത്തെ അതിർത്തി ഈ മതിലാണ്. ഈ വീടിൻ്റെ മതിലാണ് അതിർത്തി വരുന്നത്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. Pala Ponkunnam highway, Paika. പൈകയിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം മാറി പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 14 സെൻറ്റിലുള്ള 2 ബെഡ്റൂം വാർക്ക വീട്. വെള്ളത്തിന് ബോർവെല്ലും ജലനിധി കണക്ഷനുമാണ്. വെറും 22 ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. ഈ വിലയ്ക്ക് ലാഭകരമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.